സഖാക്കളെ, സംസ്ഥാന കമ്മിറ്റി യോഗം 17 അംഗ സംസ്ഥാന സെക്രട്ടേറിയറ്റിനെയും തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഞാൻ ആ പേര് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. സഖാവ് പിണറായി വിജയൻ, MV Govindan, EP Jayarajan, AK Shailaja, PM Thomas Isaac, EP Ramakrishnan, KN Balagopal, P Rajeev, AK Jayachandran, VN Vasavan, Saji Cherian, M Swaraj, Muhammad Riyas, PK Biju, Puthalath Dineshan, MV Jayarajan, CN Mohanan. ഈ 17 അംഗങ്ങളെയാണ് തെരഞ്ഞെടുത്തത്. ഇവിടെ കൺട്രോൾ കമ്മീഷൻ തെരഞ്ഞെടുത്തിരുന്നു. സഖാവ് KH Babujan, C Ajayakumar, advocate Pushpadas, P Mammikutty, EK Vasu. അവർ യോഗം ചേർന്ന് KH Babujan control കമ്മീഷൻ്റെ കൺവീനറായി തിരഞ്ഞെടുക്കപ്പെട്ടു.